സമ്മതിക്കില്ല എന്നാണ്. പക്ഷേ ഇവിടെ കുറ്റിച്ചിറയിലുള്ള ഉണ്ടായത് അന്ന് ഇവിടുത്തെ കോഴിക്കാട്ടുകാർ ഉണർന്ന് പ്രവർത്തിച്ചു. നമ്മുടെ ചെമ്മങ്കണ്ടി മാമുക്കോയ സാഹിബ്, അദ്ദേഹത്തിന് അള്ളാഹു എല്ലാ രോഗങ്ങളും സുഖമായി കൊടുക്കുകയും ഇനിയും പ്രവർത്തന സൗകര്യങ്ങളും ചെയ്യുമാറാവട്ടെ. അദ്ദേഹം, അതുപോലെ തന്നെ മർഹം PS Baba Sahib, ഇവരെല്ലാം ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരാണ്. അവരോടും അതിൻ്റെ സഹായികളും. അതിൻ്റെ വെളിച്ചം കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തി. ഇന്നും അത് നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് വേദനാജനകമായൊരു കാര്യമുണ്ടായി. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി മർഹൂം KP മൗലവിയുടെ നേതൃത്വത്തിൽ 25 കൊല്ലം അത് കാൽ നൂറ്റാണ്ടോളം പ്രവർത്തിച്ചു. പക്ഷെ ഞങ്ങൾ വാദപ്രതിവാദത്തിൽ രാവും പകലുമില്ലാതെ കുറ്റിച്ചിറയിൽ ഇവിടെ നമ്മുടെ പ്രതിയോഗികളുമായി ആദർശത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ ഞങ്ങളെ പരിഹസിച്ചുകൊണ്ട് രാഷ്ട്രീയ സ്റ്റേജിൽ ഈ കാളകൂട്ടിന് നമ്മളില്ലല്ലോ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാർ പറഞ്ഞു നടക്കുന്നവരാണത്രേ ഇപ്പോൾ KNMൻ്റെ അധ്യക്ഷന്മാർ. ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നു. കാരണം അന്ന് ഞങ്ങൾ ഇവിടെ ഈ തൗഹീദിന് വേണ്ടി മർഹൂം അലിയുമയുടെ നേതൃത്വത്തിൽ ഉറക്കൊഴിച്ചുകൊണ്ട് മൗലവിക്ക് സുഖമുണ്ടായിരുന്നില്ല. ഡോക്ടർ ഉസ്മാൻ സാഹിബ് മൗലവിയോട് സ്റ്റേജിലേക്ക് വരരുതേ എന്ന് പറഞ്ഞിട്ടും മൗലവി വരും എന്നിട്ട് ഞങ്ങളോട് ഞങ്ങൾക്ക് ഉമറേ ഇത് അങ്ങനെയാണ് എന്ന് ഞങ്ങൾക്ക് നിർദ്ദേശിക്കണം. ഉമറേ എന്ന് ആ വിളി കേട്ടാൽ തന്നെ ഞങ്ങൾക്കൊരു സന്തോഷവും സമാധാനവുമാണ്. അങ്ങനെ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനത്തെ ആ നേതൃത്വത്തിൽ വളർന്നു വന്നിട്ട് അന്ന് അതിനെ പരിഹസിച്ചുകൊണ്ട് രാഷ്ട്രീയ സ്റ്റേജുകളിൽ ഈ കാളകൂട്ടിന് ഞങ്ങളൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാരോട് മുഖം മിനുക്കി പറയുന്നവർ ഇന്ന് KNMന്റെ സാരഥികളാണെന്ന് പറയാൻ ലജ്ജ തോന്നുന്നില്ലേ? മാത്രമല്ല, പക്ഷേ ഞങ്ങളൊരു കാര്യം പറയുന്നു, KNMന്റെ ആ ഭാഗത്തുള്ളതാണെങ്കിൽ ശരി, ഞങ്ങളുടെ സഹപ്രവർത്തകനാണ് AP Abdul Khader മൗലവി. എന്തിനും അവിടെ ഈ രംഗത്ത് വന്നാൽ അദ്ദേഹം മുന്നോട്ട് വരുന്ന ആളാണ്. ഞാൻ എടത്തനാട്ടുകരയിൽ വെള്ളിയഞ്ചേരി പോയി രാത്രി ഏറ്റുമുട്ടിയപ്പോൾ പിറ്റേ ദിവസം നെഞ്ചുവേദന ഉണ്ട് എന്ന് പറഞ്ഞ് ഡോക്ടറെ പോകുന്ന അദ്ദേഹം CP ഒറ്റക്കാണ് അവിടെ മുടിയന്മാരെല്ലാവരും എത്തിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറത്തേക്ക് പോകാതെ നേരെ അങ്ങോട്ട് വെള്ളിയഞ്ചേരിയിലേക്ക് വന്നത്. ആ ആദർശനിഷ്ഠയെ അത് ഞങ്ങൾ മറക്കാൻ കഴിയില്ല. പക്ഷേ ആ AP ഇന്നൊരു കുടുക്കിലാകപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ആ AP ഇന്നൊരു ബന്ധനത്തിലാണ്. ഞങ്ങൾക്ക് APനോട് സഹതാപമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് എനിക്കും കേക്കൊക്കെ ആദർശ വ്യതിയാനം വന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ കുറ്റിച്ചിറ വെച്ചിൽ പറഞ്ഞു, AP അങ്ങനെ നിങ്ങൾ അവിടെ ജമിയത്തിൽ തീരുമാനിക്കേണ്ടതല്ല, അതുണ്ടെങ്കിൽ നമുക്ക് തമ്മിൽ പറയാം, വേണമെങ്കിൽ ഈ കുറ്റിച്ചിറ വെച്ച് തന്നെ നമുക്ക് പറയാം, ഒരേ സ്റ്റേജിൽ വെച്ച് പറയാം, നിങ്ങൾ എന്തിനൊരു പണ്ഡിത സംഘടന, എന്നെപ്പോലെ എനിക്കും കേക്കൊക്കെ ആദർശ വ്യതിയാനമുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രമേയം പാസ്സാക്കേണ്ടതാണോ? അത് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു AP എന്ന് ഞാനിവിടെ കുറ്റിച്ചിറ പറയണ്ട, ഞാൻ ഇപ്പോഴും ആവർത്തിക്കുന്നു. പക്ഷേ ഇപ്പോൾ AP ഞങ്ങൾ ഒന്നിച്ചു പോകാൻ തയ്യാൻ കാരണം ഈ ചെയ്ത്താനും ഈ ജിന്നും സേറും APക്ക് സഹിക്കുന്നില്ല. പക്ഷേ AP ആണ് മാറിയാൽ മതി, ആ കസേലയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ചെറിയ ഷർട്ടുകൾ ധരിച്ചുകൊണ്ട് കുറിയ തല മനുഷ്യന്മാർ ഞങ്ങളാണ് വലിയവർ നടിച്ചൊഴിക്കുന്ന ആളുകളുണ്ട്. അവരാണ് ഇത്രേ ഐക്യത്തിനെതിരെ.
കാരണം അവർക്ക് ഇത് കാത്തിരിക്കാനാണ് ഇരിക്കുന്നത്. ആദർശ രംഗത്ത് ഒരണുപ്പൂർ ചെറു പോലും വരെ അനക്കാൻ കഴിയാത്ത, സംവാദ രംഗത്തെ ഒരിക്കലും മുഖം കാണിക്കാൻ കഴിയാത്ത അവരാണ് എപിന്റെ സെക്രട്ടറി സ്ഥാനം ആ കസാല എപി ഒഴിയാൻ വേണ്ടി കാത്തിരുന്നു ആ കുറിയ മനുഷ്യന്മാർ. ഞാൻ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് അവരാണ് ഇത്ര ഇപ്പോൾ ഐക്യത്തിനെതിരായി നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചോളം പറയുന്നു, ഈ കാര്യത്തിൽ അള്ളാന്റെ കിതാബ് മുഹമ്മദ് നബിന്റെ സുന്നത്ത്, ഇത് ആരുടെ മുന്നിലും ഞങ്ങളെ ഒന്നിച്ചിരുന്ന് പറയാൻ തയ്യാറാണ്. അങ്ങ് റാബിത്തയിൽ നിന്ന് സെക്രട്ടറിയോട് വന്നു, ദിവസങ്ങളോളം കാത്തിരുന്നു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ആദർശ ചെയ്യാറുണ്ട്, അള്ളാന്റെ കിതാബും മുഹമ്മദ് നബി സുന്നത്തും തിരുത്തിയാൽ ഞങ്ങൾ തരുന്ന തയ്യാറാണ്. പക്ഷേ അവിടെ മറ്റേ മന്നജ് ഈ മന്നജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കൂല. അവിടെ അതാ ആ മന്നജ് ഈ മന്നജ് എന്ന് പറഞ്ഞാൽ അത് പറയാൻ പറ്റില്ല. അള്ളാന്റെ കിതാബിനുള്ളതാണ്, മുഹമ്മദ് നബിയുടെ സുന്നത്തിനാണ്, ഞങ്ങൾ തിരുത്തുണ്ടോ ഞങ്ങൾ തിരുത്താം. പക്ഷെ ഈ നിലക്ക് പോയാൽ ഇതെവിടേക്കാണ് എത്തുന്നത് കണ്ടറിയണം. ഈ പണം കൊണ്ടും ഈ ഏതാനും ചില പ്രമാണിത്തങ്ങൾ കൊണ്ടും മുതലാളിമാരെ കൊണ്ടും ഒരാദർശ പ്രസ്ഥാന അധികാരം നിലനിൽക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കണം. ഇപ്പോൾ നമുക്ക് ഒരു സന്ദർഭമാണ്. നമ്മൾ ഈ തൗഹീദിൽ യോജിക്കുന്ന ഈ ജിന്ന് പിശാചിനെ പൂജിക്കുന്ന ആളുകളുണ്ട്, അവരെ മാറ്റി നിർത്താം സംഘടനയിൽ നിന്ന്. അവരെ മാറ്റി നിർത്തിയിട്ട് ഇതിൽ നിന്ന് ഈ പ്രശ്നത്തിൽ യോജിക്കാവുന്നവർക്ക് യോജിച്ചു പോകാൻ നമ്മളെ സംബന്ധിച്ചുള്ള ആദർശം ഉൾക്കൊള്ളാൻ തയ്യാറാണ്. അത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.